അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ? എല്ലാ ദിവസവും വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞ് പോയതാ, പിന്നെ വഴി കണ്ടിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? നമ്മൾ സുഖമായിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ വൈകുന്നേരം പഴമൊക്കെ പൊരിക്കാൻ വേണ്ടി വന്നപ്പോൾ വിചാരിച്ചു എന്നാൽ വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തു, അങ്ങനെ വന്നതാട്ടോ. അപ്പം നിസാമോളെ ക്ലാസ് ഇട്ടൊക്കെ വന്നിട്ടുണ്ട്. പഴമൊക്കെ പൊരിക്കാമല്ലോ എന്ന് ഓർത്താട്ടോ. ഇപ്പം ഇരുട്ടായി. അപ്പോൾ പഴം പൊരിക്കണൊക്കെ കാണാം. പഴം പൊരിക്കണ എല്ലാവർക്കും അറിയാം. നിങ്ങൾ വിചാരിക്കണ്ടോ ഇത്തന്നെ ഞങ്ങളെ പഴം പൊരിക്കാൻ പഠിപ്പിക്കാനാണല്ലേ? പഴം പൊരിക്കാന്ന് പഠിപ്പിക്കണല്ല, നമുക്ക് ചുമ്മാ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പഴമൊക്കെ ഫ്രൈ ആക്കി ഞാൻ കഴിക്കാം. ഞാൻ പഴംപൊരി പൊരിക്കുമ്പോൾ അതിൽ കുറച്ച് കരിഞ്ചീരകം ഇടും കേട്ടോ. എള്ള് ചിലവർ എള്ളിടും, ഞാൻ കരിഞ്ചീരകം ഇടാം. കരിഞ്ചീരകം നമ്മൾ ഇങ്ങനെ പഴംപൊരി കൂടി അല്ലാതെ ഒന്നും കഴിക്കാൻ അത്ര ഇഷ്ടമല്ല അല്ലേ? പക്ഷെ നല്ല സാധനമാണ് കരിഞ്ചീരകം. പക്ഷെ നമുക്കങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കൂലേ, ഇപ്പം നല്ലതാട്ടോ. പക്ഷെ ഇങ്ങനെ പഴംപൊരിയൊക്കെ പൊരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ അപ്പം ഇങ്ങനെ ദോശ പോലത്തെ മൈദയുടെ അപ്പമൊക്കെ ചുടൂലേ, അതൊക്കെ ചുടുമ്പോൾ അതിൽ കുറച്ച് കരിഞ്ചീരകമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കരിഞ്ചീരകം കൂടി നമ്മൾ കഴിച്ച് അറിയാതെ കഴിച്ചു നോക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ പഴംപൊരിയിൽ മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്. പഞ്ചസാര വളരെ കുറവാട്ടോ, കുറച്ച് പഞ്ചസാര ഉപയോഗിക്കുള്ളൂ. പിന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കരിഞ്ചീരകവും, ഇത്രയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത്താക്ക് പഴംപൊരി ഉണ്ടാക്കാൻ ഞങ്ങൾ പഠിപ്പിക്കാം. ഞാൻ പണ്ട് ഫസ്റ്റിലെ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് എന്നെ കാണില്ലേ, തുടങ്ങിയ സമയത്ത് പഴമൊക്കെ പൊരിക്കുമ്പേ അത് കണ്ട് കുറേ കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ജോലിയൊന്നും അറിയാൻ പറ്റാത്ത കുട്ടികളില്ലേ, ഗൾഫിലൊക്കെ പോയേക്കുന്നേ, അന്നേരം അവരൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അറിയും, പിന്നെ കമൻറ്റിലൂടെ പറയുക അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് പറയുക. അപ്പം നമ്മുടെ സ്വന്തക്കാരും നമ്മളറിയുന്ന കുട്ടികളൊക്കെ ആയിരിക്കും പറയും പഴംപൊരി ഉണ്ടാക്കാൻ ഞാൻ അങ്ങനെ പഠിച്ചെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അതുപോലെ നെയ്ച്ചോറ് വെക്കാനായിട്ട് നെയ്ച്ചോറ് വെച്ചിട്ട് കുഴഞ്ഞു പോക്കാണ്, അത് കണ്ടിട്ടാണ് നെയ്ച്ചോറൊക്കെ പഠിച്ചെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കണ്ടിട്ട് സ്വന്തത്തിലാണെങ്കിലും അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ജീബ്രൂട്ടിനെ എവിടെ ഇരുന്ന് തന്നെ കണ്ണൊഴിച്ച് കാണിക്കുന്നത്, അതെൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോണേ. ഞാൻ എന്താ ഈ പറയണേന്നാവും നോക്കണേ. ഇന്ന് അവനെ കുളിപ്പിച്ച് നഖമൊക്കെ വെട്ടി ക്ലിയറായി കുട്ടപ്പനായിട്ട് ഇരിക്കുക കേട്ടോ. മേലൊക്കെ ഈരി നീറ്റായി അങ്ങനെ. പിന്നെ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഇനി കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ഇങ്ങനെ കട്ടിയായിട്ട് ഒഴിക്കണം പഴംപൊരി. ഞാൻ കാണിച്ചു തരാം. മാവൊക്കെ മിക്സ് ചെയ്തിട്ടോ. അതാ കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തു. ഈ സമോള് ഇതിൽ കൊണ്ട് ടിഷ്യൂ എടുത്തിട്ടോ. ടിഷ്യൂ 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 വന്നിട്ട് വേണം ഇത് ഓണാക്കാൻ.
ഞാൻ കരിഞ്ജീരകം ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഇരുന്നിട്ട് കരിഞ്ജീരകം അല്ല ഇടണ്ടേ, എള്ള ഇടണ്ടേ അങ്ങനെ പറഞ്ഞു കൊടുത്തേ. ഞാൻ പറഞ്ഞ കരി എള്ളിടണ്ട, എള്ളിന് വലിയ ഗുണമൊന്നും ഉണ്ട്, എന്നാലും അതിലും ഗുണം കരിഞ്ജീരകത്തിനാണ്. കരിഞ്ജീരകം എല്ലാവരും ഇടുകയാണെങ്കിൽ അത് വളരെ നല്ലതാട്ടോ. ടിഷ്യൂ ടിഷ്യൂ വേഗം ആട്ടേന്ന്, അവൾക്ക് വിശക്കണ്. ഈ വീഡിയോ എടുത്തതിനെ നിന്ന് കഴിയുമ്പോ ഒരുപാട് സമയാവൂലേ കഴിക്കാൻ. അപ്പൊ നമുക്ക് ഗ്യാസ് ഓണാക്കി വെളിച്ചെണ്ണ കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ, വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുള്ളൂ. നല്ല തിക്കായിട്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ കട്ടിയിലിരിക്കുമ്പോൾ പഴംപൊരിക്ക് ഒരു പ്രത്യേക രസവുമാണ്, കാണാനും ഭംഗിയാണ്. നമ്മുടെ നീ അവിടെ ഇല്ല കേട്ടോ, നീയ ഊട്ടി പോയേക്കാം. പിന്നെ നിസാമോളാണ് ഇപ്പോൾ കോളേജിട്ട് വന്നായിരുന്നു. നിസാമോൾക്ക് വിശക്കണേന്ന് പറഞ്ഞാൽ വന്നേ. പണ്ടൊക്കെ സ്കൂളിലിട്ട് വരുമ്പോൾ ചോറൊക്കെ തിന്നൂലേ നമ്മള്, പക്ഷെ ഞാൻ കഴിക്കില്ലായിരുന്നു കേട്ടോ, എനിക്കും മടിയാ. പക്ഷെ എനിക്ക് വണ്ണം വെക്കാൻ വേണ്ടി ഉമ്മായൊക്കെ പറയും ചോറിനി ചോറിനി വണ്ണം വെക്കട്ടെ എന്ന് പറയും. പക്ഷെ ഭയങ്കര മടിയായിരുന്നു ചോറ്. അന്ന് ഇന്ന് എനിക്ക് ചോറിനോട് ഭയങ്കര മടിയാ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പലഹാരമൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ പിള്ളേർ അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ അവരോട് എങ്ങനെ പറയും, അവരോട് ഞാൻ പറയും ചോറ് കഴിക്കുന്നു, പക്ഷേ കഴിക്കൂല. ചോറ് കഴിച്ചിട്ടല്ലേ വന്നേ, ഇനി വേറെ എന്തെങ്കിലും താട്ടേന്ന് പറയും. ഇപ്പോഴത്തെ പിള്ളേരോട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അല്ലേ. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് നമുക്ക് മറിച്ചിടാം. നല്ല സൂപ്പർ പഴംപൊരി, പഴംപൊരിയും ചായയും. കട്ടൻ ചായയും നല്ലതാണ്, പക്ഷെ എനിക്ക് പാൽച്ചായയാണ് കേട്ടോ. പാൽച്ചായ നിർബന്ധം, കട്ടൻ ഇഷ്ടമല്ല. ഇപ്പം ഇതാ നമ്മുടെ പഴംപൊരിയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം.
നല്ല സൂപ്പർ പഴംപൊരി കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ചിലവരിങ്ങനെ ദോശമാവിലൊക്കെ മുക്കിയിട്ട് പഴമൊക്കെ പൊരിക്കണ എന്തിനാ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനെയൊന്നും. എന്നുവെച്ചാൽ ഇങ്ങനെ നല്ലോണം പൊങ്ങി വരാനത്രേ സോഡാപ്പൊടി ഇടുമെന്ന് പറഞ്ഞു. അതൊന്നും കൊള്ളൂല കേട്ടോ, വയറിന് കംപ്ലൈൻ്റ് ആക്കാം. അതിൻ്റെ ഒന്നും കാര്യമില്ല. ഈ മാവ് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കണം. നല്ലോണം പത നല്ലോണം സോഫ്റ്റ് ആക്കണം മാവ്. മാവ് സോഫ്റ്റ് ആയാൽ ശരിക്കും നല്ലോണം ഇങ്ങനെ പഫിയായിട്ട് പൊങ്ങി വരും. അതാണ് അതിൻ്റെ ട്രിക്ക്. അത് നല്ലോണം ഇങ്ങനെ നല്ലോണം പതപ്പിക്കണം. ഞാനിപ്പം നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ നല്ലോണം അടിച്ചായിരുന്നു. ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് പതപ്പിക്കും. അപ്പം നേരം നല്ല ഇങ്ങനെ പൊങ്ങി നല്ല പഴംപൊരിയായിട്ട് വരും. അല്ലേ? ചൂടാട്ടോ, മൊരിഞ്ഞിരിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ്. മൊരിയാത്ത ഭാഗം ചൂടാ. ഈ സമക്ക് കൊടുക്കാം. ഇവിടെ അങ്ങനെ ബേക്കറി ഐറ്റംസ് അങ്ങനെ വാങ്ങിക്കൽ കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം ആരെങ്കിലൊക്കെ കയറി വരുമ്പോഴും ഉണ്ടാവില്ല. എല്ലാവരോടും ഞാൻ പറയും പറഞ്ഞിട്ട് എന്നോട്ടോ. കാരണം അങ്ങനെ ബേക്കറി വാങ്ങിക്കില്ല. വാങ്ങിച്ചാൽ തന്നെ ഞാനാ കൂടുതൽ കഴിക്കുക. ബിസ്ക്കറ്റ് കാര്യങ്ങൾ, ബിസ്ക്കറ്റൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാണ്. അല്ലാത്ത ഇങ്ങനെ അച്ചപ്പം കൊള്ളഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ അത് കഴിക്കണോണ്ട് തന്നെ വാങ്ങിക്കൂല. വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊള്ളൂലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ആ അപ്പോൾ ഒരു ഇത് വന്നതാട്ടോ അങ്ങനെ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്ക് ഞാൻ ഇനിയിപ്പം നമുക്ക് നോമ്പല്ലോ തന്നെ. നോമ്പിന് ഇഷ്ടം പോലെ വെറൈറ്റി ഓരോന്നോരോന്ന് പുതിയ പുതിയ മോഡലും. പിന്നെ എത്ര പുതിയ മോഡൽ ഉണ്ടാക്കിയാലും കൂടുതലും ഇവിടെ ഇഷ്ടം സമൂസയും കട്ട്ലേറ്റാണ്. കട്ട്ലേറ്റാണ് ഇഷ്ടം. എപ്പോഴും മുപ്പത് ദിവസം കട്ട്ലേറ്റ് ഉണ്ടാക്കി ഇങ്ങനെയാന്ന് ഓർത്തിട്ട് ഓരോന്ന് മാറ്റി മാറ്റി ഉണ്ടാക്കാൻ എനിക്കിഷ്ടം. എൻ്റെ ഇറച്ചിപ്പത്തിരിയൊക്കെ ഭയങ്കര വൈറലാണ്. ഇറച്ചിപ്പത്തിരിയൊക്കെ ഒരിടയ്ക്ക് ഞാൻ ഒരുപാട് ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു ഇറച്ചിപ്പത്തിരി. റംസാനില്ലേ, റംസാൻ്റെ പാപ്പാക്കൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്ക് ഞാൻ അപ്പം എൻ്റെ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അയ്യോ ഇതിൽ മാവായി. അന്നേരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇറച്ചിപ്പത്തിരി. നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ മതിയാക്കി, നമ്മൾ ആകെ ടയേർഡോ നോമ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനെ. അപ്പം പഴംപൊരി കരിഞ്ഞു കൂട്ടോ.
ഒരുപാട് പഴുത്ത പഴം അത്ര ടേസ്റ്റ് അല്ല അല്ലേ? പഴുത്ത പഴം വെച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അധികം പഴുക്കരുത് പഴം പൊരിക്ക്. ഞാൻ എൻ്റെ കൈ കഴുകിയിട്ട് വെച്ചേ. അപ്പം നമ്മൾ ചായക്കും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. നിസാമള് ഒരു പഴംപൊരി എടുത്തിട്ട് പോയിട്ടാ. പുള്ളിക്കാരിക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ മതി, പക്ഷെ അത് കിട്ടണം. ഞാനിപ്പം അങ്ങനെ ഇങ്ങനെയൊന്നും പൊരിക്കലില്ല, കുറവാ. അല്ലെങ്കിൽ എപ്പോഴും പുഡിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഉണ്ടാക്കാറില്ല അങ്ങനെ. പിന്നെ ഇപ്പം ഞാൻ എന്താ ഉണ്ടാക്കാത്തതെന്ന് വെച്ചാൽ നോമ്പിന് ഇതൊക്കെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ വേണ്ട, ഇപ്പം വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ഞങ്ങളുടെ ചുറ്റിനും ഭായിമാരാട്ടോ, ഭയങ്കര സൗണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ആണുങ്ങളുടെ സൗണ്ട് കേൾക്കണ്ടാവും. അന്നേരം നിങ്ങൾ വിചാരിക്കും ഇതാരാ ഈ ഒച്ചെടുക്കണേന്ന്. ഭായിമാര് തൊട്ടപ്പുറം ഉണ്ട്, നമുക്ക് കാണാനൊന്നും പറ്റില്ല കേട്ടോ. തൊട്ടപ്പുറം തന്നെ ഭായിമാര് ഭയങ്കര സൗണ്ടാണ്. അവർ ഈ സമയത്ത് വന്നിട്ട് അപ്പം രാവിലെ പോകുമ്പോൾ കഴിഞ്ഞ പിന്നെ ഈ സമയത്ത് വന്നിട്ടാട്ടോ ഭയങ്കര ബഹളം. വർത്തമാനം പറയണേ, അവർ ഹിന്ദിയിൽ സംസാരിക്കണേ, എനിക്കത് വലിയതായിട്ട് തോന്നണം. പിന്നെ ഭയങ്കര പാട്ടും ഒക്കെ ആയിരിക്കും. ഇപ്പം പാട്ട് വെച്ചിട്ടില്ല, വെക്കല്ലേ നോക്കിയിരിക്കുക, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും അവർ പാട്ട് വെച്ചാൽ. അന്യായ ഹിന്ദി പാട്ടൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്കിങ്ങനെ പാത്രമൊക്കെ ഇവിടെ വന്ന് പാത്രമൊക്കെ കഴുകുമ്പോൾ പാട്ടൊക്കെ കേട്ട് പാത്രമൊക്കെ കഴുകാൻ ഇങ്ങനെ കാണില്ലേ, പാത്രമൊക്കെ കഴുകാൻ രസാട്ടോ. പക്ഷേ ഇപ്പം ഇങ്ങനെ ഭയങ്കര ഇടയ്ക്ക് തമ്മിത്തല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. പെട്രോളൊക്കെ പിടിച്ച് നല്ല അടിയടിക്കും, അങ്ങനെയൊക്കെ കാണാം. ഞാൻ മേളിൽ ചെന്ന് നിന്ന് നോക്കും, മിണ്ടൂല. മേളിൽ ചെന്ന് നിന്ന് നോക്കി നിൽക്കും. അപ്പോൾ അവർ അതിൻ്റെ ഓണർ വന്ന് സോൾവാക്കി വിടും. നല്ല അടിയൊക്കെ അടിക്കും ചിലർ. ഭയങ്കര പ്രശ്നക്കാരാ, എന്ത് ചെയ്യാനാ. നമ്മളിവിടെ ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ, പാൽ ചായ കേട്ടോ. പാല് വേണം എനിക്ക്. എനിക്ക് ഒരു ഗ്ലാസ് രാവിലെയും വൈകുന്നേരം ഒരു ഗ്ലാസ് പാൽ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ ചായ കുടിക്കാണ്ടും ഇരിക്കും, പക്ഷെ അത് മുഖത്ത് കാണാൻ പറ്റും, ഒരു ഉഷാറുണ്ടാവില്ല. കട്ടൻ എനിക്ക് ഇഷ്ടേ അല്ല, ഇടയ്ക്ക് ഒക്കെ ഇങ്ങനെ കുടിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു വീഡിയോയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുമ്പെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അത് ഞാൻ അതിൽ പറയാം. ഞാൻ നിങ്ങളോടിപ്പോൾ തന്നെ പറഞ്ഞില്ലേ ഭായിമാരോടെ പാട്ട് വെക്കുന്നു, അമ്മമാര് ഹിന്ദി പാട്ട് വെച്ചു തുടങ്ങി. ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ, പറ്റൂല. നമ്മുടെ ചായ കുറച്ച് കടുപ്പൊക്കെ വേണം, പക്ഷേ ഇതിലിപ്പോൾ എങ്ങനെയാണോ വെളുത്തിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. കടുപ്പുണ്ട് കേട്ടോ, നല്ല കടുപ്പൊക്കെ ഉണ്ട്, നല്ല കടുപ്പൊക്കെ ഉള്ള ചായ. നമ്മുടെ പഴംപൊരി, ഇത്രയും പഴംപൊരി നീയാക്കെടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇനി നീയാക്ക് മാറ്റണം. പിന്നെ മാവ് മാവ് മാത്രം വെച്ചത് എന്തി? അയ്യോ, അത് മിസ്സുണ്ടായിരുന്നു.
ഇല്ല,
അതിലുണ്ടോ? ഇതുണ്ടോ മാവ് മാത്രം വെച്ചത്? ആ, നീയാ വന്നു കേട്ടോ. നീ രാത്രി വരുള്ളൂ എന്ന് വിചാരിച്ചേ. ഞാൻ പറഞ്ഞില്ലേ ഭായിമാര് പാട്ട് വെച്ചോളാം. ബംഗാളി ഭായിമാരാണ് ഈ ഭയങ്കര പാട്ടുകാരാണ്. പാട്ടുകാരെന്ന് വെച്ചാൽ അവർക്ക് പാട്ട് വേണം എല്ലാത്തിനും. അന്യായ പാട്ട് വെച്ചിട്ടുണ്ടാവും. ആ അത് കടിച്ചിങ്ങോട്ട് പോന്നാ ഒരു സൈസ് നല്ല പാട്ടാട്ടോ, രസം. ഇതായി ഡപ്പാമ്പൂത്ത് പോലത്തെ ഒരു സൈസ് ഹിന്ദിയാ, ഹിന്ദി പാട്ട്. ഹിന്ദിയാണോ ഇനി ബംഗാളിയാ? ബംഗാളി ഹിന്ദിയാ എന്താണോ? ശരിക്കും നമുക്ക് ചില വേർഡ്സ് ഹിന്ദി വരുന്നുള്ളൂ, ബാക്കിയൊക്കെ എന്താ എന്തൊക്കെയോ പോലെ തോന്നണം. അപ്പൊ അങ്ങനെ കേട്ടോ. പിന്നെ നീയ വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാം, ചായയും പഴംപൊരി. അപ്പോൾ എത്ര കൊള്ളു അവിടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നല്ല ഉഷാർ വീഡിയോ ആയിട്ട് വരാം. വേറെ എന്താ? വേറെ ഒന്നുമില്ല. ഞാൻ ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചു. നീ പഴംപൊരി കഴിക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ വാപ്പച്ചിയുടെ രണ്ട് പെങ്ങന്മാർ മലേഷ്യയിലും സിംഗപ്പൂരിലും കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ഇവർ വന്നില്ല. അത് കല്യാണം കഴിഞ്ഞ് ഇവിടുത്തെ നാത്തൂൻ്റെ വീട്ടിലെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഈ ഇത്തായും ഈ ഇക്കായും കേട്ടോ. അപ്പോൾ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളൊക്കെ അവിടെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഞാനൊരു സ്ഥലത്ത് പോകുന്ന വഴിയായിരുന്നു. നിസാമോക്ക് ഒരു കല്യാണം ഒരു എൻഗേജ്മെൻറ്റ് എൻ്റെ കുട്ടിക്ക് മൈലാഞ്ചി ഇടാനുണ്ടായി. അപ്പോൾ അതിന് വേണ്ടി പോണ സമയത്ത് ഞാൻ അവിടെ ജസ്റ്റ് കയറിയിട്ട് പോയതാട്ടോ. അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് അവളോട് വരാൻ പറയാൻ പറഞ്ഞിട്ട് അന്ന് മൂത്ത നാത്തൂൻ വിളിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായി. അങ്ങനെ ഞാൻ ചെന്നാട്ടോ. അങ്ങനെ ചെന്ന് കണ്ടു അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവർ പെങ്ങന്മാരും അവിടുത്തെ വാപ്പച്ചിയുടെ രണ്ട് പെങ്ങന്മാരും അവരെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും അങ്ങനെ ഫുൾ ഫാമിലി എല്ലാവരും അവിടെ തന്നെയാണ്, മലേഷ്യയിലും സിംഗപ്പൂരിലും കേട്ടോ. അപ്പോൾ ഇവർ അവിടുത്തെ ഇവിടെ എൻജിനീയേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യണ കേട്ടോ. ഈ പെണ്ണും അതെ ആണോ അതെ എല്ലാവരും അതെ കേട്ടോ, മിക്കവരും. അപ്പോൾ അന്നേരം നീയായിട്ട് സംസാരിക്കുകയും നീയാടെ ഓരോ കോഴ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുകയും അപ്പം നല്ല കോഴ്സാണ് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അഴക്ക് നോക്കാം, അവിടെ ജോലി നോക്കാമെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. നമുക്ക് കൊടുക്കാമല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്കും മലേഷ്യക്കൊക്കെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ, ഇൻഷാ അള്ളാ അതൊക്കെ ഒരു സമയം ഒരു വിധിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവർ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വർക്കിന് പോകാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ഉഷാർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.